തേ സമ്മതാ ജനപദേഷു ധനാനി തേഷാം തേഷാം യശാംസി ന ച സീദതി ധർമ്മവർഗാ ധന്യാസ്ത ഏവ നിഭൃതാത്മജഭൃത്യതാരാ യേഷാം സദാഭ്യുദയദാ ഭവതി പ്രസന്ന. തേ സമ്മത ജനപദേഷു ധനാനി തേഷാം തേഷാം യശാംസി ന ച സീദതി ധർമ്മവർഗ ധന്യാസ്ത ഏവ നിഭൃതാത്മജ ഭൃത്യധാര യേഷാം സദാഭ്യുദയതാ ഭവതി പ്രസന്ന. യേഷാം ഭവതി ആർക്ക് നീ സദാ പ്രസന്നം എല്ലായ്പ്പോഴും പ്രസന്നയായും അഭ്യുദയത അഭ്യുദയത്തെ നൽകുന്നവളായും ഭവിക്കുന്നുവോ. തേ ഏവ അവർ തന്നെ ജനപദേഷു ജനപദങ്ങളിൽ സമ്മത സമ്മതന്മാർ ധനാനി ധനങ്ങൾ തേഷാം അവർക്ക് തന്നെയാണ്. യശാംസീച്ച തേഷാം യശസ്സുകളും അവർക്ക് തന്നെ. ധർമ്മവർഗം ന സീതതി ക്ഷയിക്കുന്നില്ല. നിഭൃതാത്മജ ഭൃത്യധാര വിനീതരായ ആത്മജരോടും ഭൃത്യരോടും ദാരങ്ങളോടും കൂടിയവരായി ധന്യാ തേ ഏവ ധന്യരാകുന്നതും അവർ തന്നെയാണ്. അല്ലയോ ദേവി, നീ ആരുടെ മേലാണോ പ്രസന്നയായി തീരുന്നത് അവർക്ക് അവിടുന്ന് എല്ലായ്പ്പോഴും അഭ്യുദയത്തെ കൊടുക്കുന്നു. ജനപദങ്ങളിൽ സമ്മതരായി തീരുന്നത് അങ്ങനെയുള്ളവരാണ്. ധനങ്ങളും യശസ്സുകളും അവർക്കുള്ളതാണ്. അവരുടെ ധർമ്മവർഗങ്ങൾ ക്ഷയിക്കുന്നില്ല. വിനീതരായ സന്താനങ്ങളോടും ഭൃത്യരോടും ദാരങ്ങളോടും കൂടിയവരും അവർ തന്നെ. ദേവി പ്രസന്നയായാൽ ലോക നന്മയ്ക്കായി ഭവിക്കുന്നു എന്ന് മുൻ ശ്ലോകത്തിൽ പറഞ്ഞതിന് ഇവിടെ വിശദീകരിക്കുകയാണ്. ഈ ലോകത്തിൽ ഐശ്വര്യവാന്മാരായും ഐശ്വര്യം കുറഞ്ഞവരായും ജനങ്ങൾ പലതരത്തിലുണ്ട്. ചിലർ നാട്ടിൽ എല്ലാവർക്കും സമ്മതരായി കാണപ്പെടുന്നു. അവരുടെ വാക്കുകളെ എല്ലാവരും ആദരിക്കുന്നു. മറ്റു ചിലർ യശസ്വികളായി കാണപ്പെടുന്നു. നേരിട്ട് കാണാനും പരിചയപ്പെടാനും കഴിയാത്തവരും അവരെ അറിയുന്നു. മരണം കഴിഞ്ഞ് ശതാബ്ദങ്ങളും സഹസ്രാബ്ദങ്ങളും കടന്നു പോകുമ്പോഴും അവരുടെ പേരും പുകഴും നിലനിൽക്കുന്നു. പലപ്പോഴും അവർ ഈശ്വരതുല്യരായി ആരാധിക്കപ്പെടുന്നു. അത്ര കണ്ട് ആദരവും ജനസമ്മതിയും നേടാത്ത വ്യക്തികളെക്കുറിച്ച് പഠിക്കുമ്പോഴും ചിലർ കൂടുതൽ സുഖമനുഭവിക്കുന്നതായും മറ്റു ചിലർ ദുരിതമനുഭവിക്കുന്നതായും നമുക്ക് കാണാം. ചിലർക്ക് ധർമ്മവർഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. യശസ്സും ധനവുമാണ് ധർമ്മവർഗങ്ങളിൽ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതെല്ലാമുള്ള ധന്യന്മാരായ ചുരുക്കം ചിലരെ നാം കാണുന്നു. ചിലർ കുടുംബജീവിതത്തിലും സുഖമനുഭവിക്കുന്നു. വിനയമുള്ള സന്താനങ്ങൾ, അനുസരണയുള്ള ഭൃത്യർ, സ്നേഹമുള്ള ഭാര്യാഭർത്തൃബന്ധം എന്നിവ കുടുംബസുഖത്തിൻ്റെ അവശ്യ ഘടകങ്ങളാണ്. ഇതൊക്കെ ചിലർക്കുണ്ടാകുന്നു. ചിലരുടെ ഭവനങ്ങളിൽ ധനം ധാരാളമായി ഉണ്ടാകുന്നു. ഇപ്രകാരം ജനസമ്മതിയും യശസ്സും ധനവും പുരുഷാർത്ഥങ്ങളും കുടുംബസുഖവും അനുഭവിക്കുന്നവർ ദേവിയുടെ പ്രസാദത്തിന് പാത്രമായവർ ആണ്. ദേവീ കോപത്തിന് പാത്രമാകുന്നവരുടെ അനുഭവം മുൻ ശ്ലോകത്തിൽ പറഞ്ഞുവല്ലോ, സദ്യോ വിനാശയതി കോപവതി കുലാനി എന്ന്.
ധർമ്യാണി ദേവി സകലാനി സദൈവ കർമാ അത്യാദൃത പ്രതിദിനം സുഹൃതി കരോതി സ്വർഗം പ്രയാതി ച തതോ ഭവതി പ്രസാദാത് ലോകത്രയേപി ഫലദാനനുദേവി തേന. ധർമ്യാണി ദേവി സകലാനി സദൈവ കർമ്മ അത്യാദൃത പ്രതിദിനം സുഹൃതി കരോതി സ്വർഗം പ്രയാതി ച തതോ ഭവതി പ്രസാദാത് ലോകത്രയേപി ഫലദ നനു ദേവി തേന. ദേവി അല്ലയോ ദേവി, ഭവതി പ്രസാദാത് നിന്റെ പ്രസാദം കൊണ്ട്, സുകൃതി സുകൃതിയായ പുരുഷൻ, പ്രതിദിനം എല്ലാ ദിവസവും, സദാ ഏവ എല്ലായ്പ്പോഴും, അത്യാദൃത അതിയായ ആദരവോടെ, ധർമ്യാണി സകലാനി കർമാണി കരോതി ധർമ്മ്യങ്ങളായ സകല കർമ്മങ്ങളും ചെയ്യുന്നു. തഥ അതുമൂലം സ്വർഗം ച പ്രയാതി സ്വർഗത്തെയും മോക്ഷത്തെയും പ്രാപിക്കുന്നു. തേന അതുകൊണ്ട് ദേവി അല്ലയോ ദേവി, ലോകത്രയേ അഭിഫലദാനനു മൂന്ന് ലോകങ്ങളിലും ഫലതയാകുന്നു തീർച്ച. അല്ലയോ ദേവി, നിന്റെ പ്രസാദത്താൽ സുഹൃതിയായ ഉപാസകൻ എല്ലാ ദിവസവും എല്ലായ്പ്പോഴും അതിയായ ആദരവോടെ ധർമ്മ്യങ്ങളായ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നു. അതുമൂലം സ്വർഗത്തെയും മോക്ഷത്തെയും പ്രാപിക്കുന്നു. അതുകൊണ്ട് നീ മൂന്ന് ലോകങ്ങളിലും ഫലത്തെ കൊടുക്കുന്നവളാണെന്നുള്ള കാര്യത്തിന് സംശയമില്ല. അപ്പൊ ദേവി പ്രസാദം ലഭിച്ച ഉപാസകനെ കുറിക്കാനാണ് ഇവിടെ സുഹൃതി എന്ന പദം പ്രയോഗിച്ചിരിക്കുന്നത്. ഈ ജന്മത്തിലോ മുൻ ജന്മങ്ങളിലോ ചെയ്തിട്ടുള്ള സത്കർമ്മങ്ങളുടെ ഫലമാണ് ദേവി പ്രസാദത്തിന് പാത്രമായി തീരുന്നത്. അങ്ങനെയുള്ള ഭാഗ്യവാൻ എല്ലാ ദിവസവും എല്ലായ്പ്പോഴും ധർമ്മ്യങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്നു. ധനവും മറ്റ് സാഹചര്യങ്ങളും ഉണ്ടായത് കൊണ്ട് മാത്രം ധർമ്മ്യകർമ്മങ്ങൾ ചെയ്യാൻ സാധ്യമല്ല. അതിന് ദേവി പ്രസാദം തന്നെ വേണം. ദേവീ പ്രസാദമുള്ള സുകൃതിയുടെ എല്ലാ പ്രവൃത്തിയും ധർമ്മ്യമായിരിക്കുമെന്ന് സിദ്ധിക്കുന്നു. ധർമാനുഷ്ഠാനത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കുമെന്നും ആ ശ്രദ്ധ ഒരിക്കലും പതറിപ്പോകുകയില്ലെന്നും അത്യാദൃത എന്ന പദം വ്യക്തമാക്കുന്നു. എല്ലാ പ്രവർത്തനവും ധർമാനുസാരിയായി ശ്രദ്ധയോടെ ചെയ്യാൻ കഴിയുന്ന ദേവീഭക്തനായ സുകൃതിക്ക് സ്വർഗപ്രാപ്തി ഉണ്ടാകുന്നത് സ്വാഭാവികമായ കർമ്മഫലമാണ്. സ്വർഗപ്രാപ്തി ധർമാചരണത്തിന്റെ ലക്ഷ്യമല്ല. സ്വർഗം പ്രാപിച്ചവന് പുണ്യം ഒടുങ്ങുമ്പോൾ വീണ്ടും ജന്മമെടുക്കേണ്ടി വരും. ദേവീപ്രസാദം ലഭിച്ചവന് അത് വേണ്ടി വരികയില്ലെന്ന് കാണിക്കാനാണ് സ്വർഗം പ്രയാതി ച എന്ന പ്രയോഗം. ച ഇവിടെ സ്വർഗപ്രാപ്തിക്കപ്പുറമുള്ള മോക്ഷപ്രാപ്തിയാണ് കുറിക്കുന്നത്. അപ്പൊ ദേവീപ്രസാദം ലഭിച്ച സുകൃതി സ്വർഗമോക്ഷങ്ങൾ പ്രാപിക്കുമെന്നതിനാൽ ദേവിയെ മൂന്ന് ലോകങ്ങളിലും ഫലപ്രദയായിട്ട് ഇവിടെ സ്തുതിക്കുന്നു. ഇഹലോകം, സ്വർഗലോകം, ശാശ്വതമായ മോക്ഷപദം എന്നിവയാണ് ഇവിടെ ത്രിലോകങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത്.